നടൻ കൃഷ്ണകുമാറും പെൺമക്കളും സോഷ്യൽ മീഡിയയിലുണ്ടാക്കുന്ന തരംഗം ചെറുതൊന്നുമല്ല. ചുരുങ്ങിയ വർഷം കൊണ്ട് ഈ കുടുംബം നേടിയെടുത്ത ആരാധക പ്രീതിയും പകരം വെക്കാനില്ലാത്തതാണ്. ഇപ്പോഴിതാ കൃഷ്ണകുമാർ കുടുംബത്തിലെ ആദ്യ വിവാഹം ആഘോഷമാക്കാൻ കാത്തിരിക്കുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ഓരോ ആരാധകരും. സിന്ധു കൃഷ്ണയുടെയും മക്കളുടെയും വീഡിയോസ് എല്ലാം തന്നെ മിക്കപ്പോഴും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം നേടാറുണ്ട്. ഇപ്പോഴിതാ വിവാഹത്തിന് മുന്നോടിയായി മൈലാഞ്ചി ഇടുന്ന തിരക്കിലാണ് അഹാനയും കുടുംബവും. ഇരു കൈകളിലും നിറയെ മൈലാഞ്ചി ഇട്ടുകൊണ്ടാണ് അഹാനയും സിന്ധു കൃഷ്ണയും ഹൻസികയും ഇഷാനിയുമെല്ലാം ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. പത്ത് വർഷത്തിന് ശേഷമാണ് താൻ ഇരു കൈകളിലും മൈലാഞ്ചി ഇടുന്നതെന്നും അത് തന്റെ പ്രിയപ്പെട്ട വ്യക്തിയുടെ കല്യാണത്തിന് വേണ്ടിയാണെന്നും പറഞ്ഞുകൊണ്ടാണ് അഹാന ചിത്രങ്ങൾ പങ്കുവച്ചത്. സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് തന്നെ ദിയയുടെ കല്യാണ ഡേറ്റ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ദിയയുടെ ബ്രൈഡൽ ഷവർ പാർട്ടി അഹാനയും ഇഷാനിയും ചേർന്ന് ഗംഭീരമാക്കി നടത്തിയത്. വിവാഹത്തിന് മുന്നോടിയായി ഒരു ഇന്നോവ കാറും ഒരു ഫ്ളാറ്റും Diya വാങ്ങിയിട്ടുണ്ട്. വിവാഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ദിയയുടെ ആരാധകരും. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് ദിയയും അശ്വിനും വിവാഹിതരാകാൻ ഒരുങ്ങുന്നത്. ഹോബയോസി എന്നൊരു ബിസിനസ് ബ്രാൻഡ് കൂടെയുണ്ട് Diya കൃഷ്ണയ്ക്ക്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിവാഹത്തിന്റെ വിശേഷങ്ങളെല്ലാം Diya പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് Diyakrishna. ദിയയുടെ വിവാഹം ആഘോഷമാക്കാൻ കാത്തിരിക്കുകയാണ് സിന്ധു അമ്മയും മക്കളും.